മാരുതിയുടെ ഏറ്റവും പുതിയ വാഹനമായ സ്വിഫ്റ്റ് ഒരു വേറെ ലെവലിലേക്ക് തന്നെ മാറ്റി തന്നെ പറയാട്ടോ. കാഴ്ചയ്ക്ക് ഫ്രണ്ടും ബാക്കും നല്ലൊരു കിടിലൻ ലുക്കിലേക്ക് മാറ്റിയ 2024 മോഡൽ സ്വിഫ്റ്റിലാണ് ഇന്ന് നമ്മൾ ആംബിയൻസ് ലൈറ്റ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു പ്രീമിയം ആംബിയൻസ് ലൈറ്റ് ആണ് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. 2000-ത്തിലധികം പാറ്റേൺസ് ഉണ്ട്. മൊബൈൽ ആപ്ലിക്കേഷൻ വഴി നമുക്കിതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അതുപോലെ നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട കളറുകളിലും ഇഷ്ടപ്പെട്ട ഡിസൈനുകളിലും നമുക്കതിൻ്റെ പാറ്റേൺ സെറ്റ് ചെയ്ത് വെക്കാം. അതും നമ്മുടെ കൈകളിലിരിക്കുന്ന മൊബൈലിൽ തന്നെ അത് സെറ്റ് ചെയ്യാം. കാഴ്ചയ്ക്ക് വേറൊരു ലെവലും തന്നെ പറയാം കേട്ടോ. രാത്രിയിലൊക്കെ ഗംഭീര ലുക്കും തന്നെ പറയാം. ഇതൊരു ലേസർ ടെക്നോളജി അല്ല, ഇത് ഫുള്ളി LED സിസ്റ്റമാണ് വരുന്നത്. അതുകൊണ്ട് നട്ടുച്ചയ്ക്കും നിങ്ങൾക്കിത് ഇതുപോലെ തന്നെ നിങ്ങളുടെ ഡോർ പാഡിന്റെ ലൈറ്റ് കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫുള്ള് LED strip വരുന്ന ഒരു ആംബിയൻസ് ലൈറ്റാണ്. ഇഷ്ടംപോലെ പാറ്റേണുകൾ, വിവിധ തരത്തിലുള്ള കളറുകൾ, കണ്ണിനെ അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള പാറ്റേൺസ് അടങ്ങുന്ന ഈ ഒരു ആംബിയൻസ് ലൈറ്റ് നിങ്ങളുടെ വാഹനങ്ങളിലേക്കും ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം ഇരിഞ്ഞാലക്കുടയാണ്. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 7306293594.